എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോ ആണേ. നമുക്കെല്ലാവർക്കും വളരെയേറെ പ്രിയപ്പെട്ട ഒരു ക്ഷേത്രമായിരിക്കും നമ്മുടെ shabarimala അമ്പലം. അപ്പം Ayyappan ഉം Ayyappan ഉമായിട്ട് ബന്ധപ്പെട്ട കഥകളൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ധാരാളം കേട്ടിട്ടുണ്ട്. കാരണം എൻ്റെ അമ്മയുടെയൊക്കെ തറവാട് ക്ഷേത്രമൊക്കെ വരുന്നത് നമ്മുടെ പന്തളത്തിനടുത്തായിട്ടാണ്. pandalam ടൗണിൽ തന്നെയാണ് ഞങ്ങളുടെ ഒരു തറവാട്ട് കാവൊക്കെ വരുന്നത്. അപ്പം Ayyappan ൻ്റെ ആ ഒരു pandalam രാജകൊട്ടാരത്തിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഞങ്ങളുടെ കാവ് വരുന്നത്. അപ്പം പണ്ട് മുതലേ കുട്ടിക്കാലം മുതലേ Ayyappan ഉമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും കഥകളൊക്കെ ധാരാളം കേട്ട ഒരാളാണ് ഞാൻ. നമ്മുടെ Ayyappan ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം ഉണ്ടല്ലോ, Ayyappan പുലി പുലിപ്പാലിന് വേണ്ടിയിട്ട് പുലികളുമായിട്ട് കാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നത്. അപ്പം Ayyappan ഉം പുലികളും വിശ്രമിച്ചൊരു സ്ഥലമുണ്ട് പുലിക്കുന്ന് എന്ന് പറയുന്നത്. അവിടെ ഒരു മനോഹരമായൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിലേക്കും എൻ്റെ ഈ ഒരു ചാനലിലേക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഒരു കവാടം കടന്നിട്ട് വേണം നമുക്ക് ആ ഒരു മനോഹരമായ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് പുലിക്കുന്ന് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. നല്ലൊരു കയറ്റം കയറിയിട്ട് വേണം ഈ ഒരു മനോഹരമായ അമ്പലത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ട്. ഏകദേശം നൂറ്റി പതിനെട്ടോളം പടവുകൾ കയറിയിട്ട് വേണം നമുക്ക് ആ ഒരു തിരുമുറ്റത്ത് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു അത്. കുറേ ഉണ്ടല്ലേ, നമ്മളിങ്ങനെ കുറേ സ്റ്റെപ്പ് കയറിയിട്ട് ഇങ്ങനെ പോകാനുണ്ടല്ലേ സായിക്കൂട്ടാ? ഏ ഇങ്ങനെ കയറി കയറി പോവാണ് മുകളിലോട്ട്. ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മൊത്തം എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് അറിയാവോ? ഇതാണ് നമ്മൾ പറഞ്ഞ ആ ക്ഷേത്രം. ഒരു പാറയുടെ മുകളിലായിട്ടാണ് ഈ ഒരു മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആ സ്റ്റെപ്പ് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ മുകളിൽ തന്നെ Ayyappan ൻ്റെ മനോഹരമായ ശില്പം കാണാൻ സാധിക്കും. അതിനോട് ചേർന്ന് തന്നെയാണ് പണ്ട് Ayyappan പുലികളുമായി വന്നപ്പോൾ ആ പുലികളുടെ പാദം പതിഞ്ഞു എന്ന് പറയുന്ന ആ ഒരു പ്രദേശം ഇങ്ങനെ ഒരു വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. അത് എനിക്കത്ര വ്യക്തമായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, കാലപ്പഴക്കം കൊണ്ട് പോയതായിരിക്കാം. പുലികളുടെ പാദവും എന്താണ് വാലുരഞ്ഞ് ഉണ്ടായ അടയാളമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ആ മനോഹരമായ ക്ഷേത്രം. ഇതൊരു കണ്ടിട്ട് എനിക്കൊരു കേരളീയ ഒരു വാസ്തുവിദ്യ ആ ഒരു രീതിയിലല്ല പണിതെന്ന് തോന്നുന്നു. ഒരു തമിഴ് ഒരു സ്റ്റൈൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് മേൽക്കൂരയില്ല, ഒരു ആൽമരമാണ് അതിൻ്റെ അകത്ത്. അതിന് താഴെയാണ് പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പണ്ട് ഇങ്ങനെ ക്ഷേത്രം ഉണ്ടായിരുന്നില്ല. ഒരു ആൽ ആൽമരം തന്നെയായിരുന്നു. അവിടെ ഒരു വിളക്ക് കൊളുത്തിയിട്ടാണ് പൂജകളും കാര്യങ്ങളും നടന്നത്. പിന്നാണ് ഈ ഒരുപാട് വർഷം ഒന്നും പഴക്കമില്ല, അതിനുശേഷമാണ് ഇങ്ങനെ ഈ രീതിയിലേക്ക് അമ്പലം പണിതതും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നാണ് അവിടുത്തെ പൂജാരി എന്നോട് പറഞ്ഞത്.
ഇതിന്റെ ഐതിഹ്യം എന്താ വെച്ചാൽ പണ്ട് Ayyappan ന്റെ അമ്മയ്ക്ക് വയറുവേദന വന്നപ്പോൾ കൊട്ടാരം വൈദ്യൻ കൽപ്പിച്ചതാണല്ലോ പുലിപ്പാൽ കൊടുത്താലേ ഇത് മാറുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കൊട്ടാരം വൈദ്യന്റെ കൽപ്പന പ്രകാരം കാട്ടിൽ പോവുകയും പുലികളുമായി തിരിച്ചു വരികയും അവിടെ വരുന്ന വഴിക്ക് Ayyappan ഉം പുലികളും വിശ്രമിച്ചു എന്ന് കരുതപ്പെടുന്ന പ്രദേശമാണ് ഈ പുലിക്കുന്ന് എന്ന ഒരു പ്രദേശം. പിന്നീട് pandalam കൊട്ടാരത്തിലേക്ക് പോവുകയും അപ്പം ജനങ്ങളെല്ലാവരും ഭയന്നുകൊണ്ട് അപ്പൊ രാജാവ് പറഞ്ഞു പുലികളായിട്ട് എന്തായാലും കുമാരൻ തിരിച്ചു പോയിക്കോളൂ. അങ്ങനെ പോയി ഇവിടെ മുകളിലെത്തിയപ്പം പുലികൾ ഇവിടുന്ന് അപ്രത്യക്ഷമായി എന്നാണ് എന്നോട് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും പുലികളായി വന്നത് ദേവഗണങ്ങളായിരുന്നു എന്നാണ് ഐതിഹ്യം. അപ്പം ആ ദേവഗണങ്ങളെയും ഇവിടെ ഉപദേവതന്മാരായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത് നമുക്ക് അമ്പലത്തിന് ചുറ്റും കാണാൻ സാധിക്കും. ഒരുപാട് തവണ പന്തളത്തൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ക്ഷേത്രം എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ തവണ പോയപ്പോൾ അത് ശരിക്കും കാണാനും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും എനിക്ക് സാധിച്ചു. ഏകദേശം ഒന്നൊന്നര ഏക്കറോളം പറ ഇങ്ങനെ പടർന്നിങ്ങനെ പന്തലിച്ച് കിടക്കുന്ന ഒരു പാറയാണിത്. അതിന് മുകളിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് പന്തള രാജകുമാരനായ Ayyappan ഉം രാജാവും ഇവിടെ പണ്ട് വിശ്രമിച്ചിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അമ്മയും സായിക്കുട്ടനും സായിപ്രിയൊക്കെ ആ ഒരു പുലിപ്പാദവും ഇതൊക്കെ നോക്കി കാണുകയാണ്. എന്തായാലും സായിക്കുട്ട ഒരുപാട് നന്ദിയുണ്ട് മോനെ, ഈ ഒരു അമ്പലം എനിക്ക് കാണിച്ചു തന്നതിന്. അമ്മ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അന്ന് എല്ലാവരും കൂടെ അന്ന് അവിടെ പോയത്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിയ ഒരു ദിവസമായിരുന്നു അത്. ഈ ഒരു ചരിത്ര പ്രാധാന്യം ഉള്ളൊരു അമ്പലത്തിൽ എനിക്ക് പോകാൻ സാധിച്ചല്ലോ. എന്തായാലും ഇനിയും വരുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ മറ്റൊരു വീഡിയോയോട് കാണാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.